നമസ്കാരം. മലയാളികളുടെ അഭിമാനമാണ് ഗാനഗന്ധർവനായ KJ Yesudas. അദ്ദേഹത്തിന്റെ സ്വരമാധുര്യവും പാട്ടുകളും എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ചില സമയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തികളോട് പലർക്കും വിയോജിപ്പുണ്ട്. ഇപ്പോഴിതാ യേശുദാസിനെ പോലെ ലെജൻഡ്സ് ആയിട്ടുള്ള പിന്നണി ഗായകരെ കുറിച്ച് സംസാരിക്കുകയാണ് സംഗീത സംവിധായകനായ ബിജിബാൽ. യേശുദാസിന് ഹൈറാർക്കി പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹം വളരെ പ്രൊഫഷണലാണ്. അദ്ദേഹം പാട്ട് പഠിക്കുന്ന രീതിയോട് പോലും നമുക്ക് പലപ്പോഴും ആരാധന തോന്നും. പക്ഷേ അദ്ദേഹത്തിന്റെ ചില സ്വഭാവങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ കുറച്ച് കാര്യങ്ങളുണ്ട്. സമാനമായി മറ്റൊരു പ്രശ്നം യേശുദാസിന് ഉണ്ടായിരുന്നു. ഒരാരാധകൻ സെൽഫി എടുക്കാൻ വന്നപ്പോൾ അത് തട്ടിമാറ്റുകയുണ്ടായി. അന്നും വളരെ രൂക്ഷമായ വിമർശനം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ പാട്ടുകളോട് ആരാധനയുള്ളൊരു വ്യക്തി നേരിട്ട് കാണുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ആ സെൽഫി അദ്ദേഹം എടുത്തു കൊടുക്കാഞ്ഞതിലും ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. എന്നാൽ ഗായകൻ ജയചന്ദ്രൻ കുട്ടികളെ പോലെയാണ്. അദ്ദേഹത്തെ ലാളിക്കണം, അല്ലെങ്കിൽ ചെറിയൊരു പകപ്പും പേടിയും ദേഷ്യവുമൊക്കെയാണെന്നും ബിജിബാൽ പറയുന്നു. യേശുദാസ്, ജയചന്ദ്രൻ, ചിത്ര എന്നിവർക്കെല്ലാം പ്രൊഫഷണലിസം വലുതാണ്. അതായത് അവർ പാട്ട് പഠിക്കുന്ന രീതിയോട് പോലും നമുക്ക് ആരാധന തോന്നിപ്പോകും. പക്ഷേ യേശുദാസിന്റെ പ്രധാന പ്രശ്നം ഹൈറാർക്കി പ്രോബ്ലമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു രീതി അത് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നതാണ്. ഇടയിൽ പഞ്ചൊന്നുമില്ലാതെ മുഴുവനായി അദ്ദേഹത്തിന് പാടണം, അത് നിർബന്ധമാണ്. അതൊക്കെ നമ്മളെ വല്ലാതെ ആവേശം കൊള്ളിക്കുന്ന കാര്യവുമാണ്. അതുപോലെ തന്നെയാണ് ചിത്ര ചേച്ചിയും. എന്നാൽ ജയചന്ദ്രൻ വേറെ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. കുട്ടികളുടെ പോലത്തെ സ്വഭാവമാണ്. ചിലപ്പോൾ നമ്മളൊന്ന് ലാളിച്ചാൽ അദ്ദേഹം നല്ല രീതിയിൽ ചെയ്യും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉള്ളിൽ ചെറുതായൊരു പകപ്പും പേടിയും ദേഷ്യവുമൊക്കെയാണ്. എന്നാൽ എന്നോട് വലിയ ഇഷ്ടമൊക്കെയാണ് അദ്ദേഹത്തിന്. ഞാൻ അദ്ദേഹം പാടുമ്പോൾ അവിടെ പോയിരുന്ന് പറഞ്ഞു കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ജയചന്ദ്രൻ സാർ കുറച്ചുകൂടി കംഫർട്ടബിൾ ആകും. ഓരോരുത്തർക്കും ഓരോ രീതിയാണെന്നും ബിജിബാൽ കൂട്ടിച്ചേർത്തു.